ഷാവൈസേ, ഇതെന്താ കവറക്കടാ?
ആയാ ആ ഇത് ഞാൻ ഷാർജ പോയിട്ടുണ്ടായിരുന്നു.
ഷാർജയിലോ?
ബുക്ക് ഫെയറിന്റെ ലാസ്റ്റ് ദിവസമല്ലെന്ന്.
ഈ ഇതിന് മാത്രം ബുക്കൊക്കെ വാങ്ങിയിട്ട് ബുക്കൊക്കെ വായിക്കലുണ്ടോ? ഞാൻ എന്നൊരു കാര്യം പറയട്ടെ, ഇതെന്താ എനിക്ക്
വലിയ വായനക്കാരൻ. ഏ ഖദീജ, ആ ഞാൻ വായിച്ചോ?
വായിച്ചതാ? എൻ്റെ പൊന്നു മോനെ, എന്നോട് പറയാന് എൻ്റെ ജീവിതത്തിൽ ഞാനധികം ബുക്കൊന്നും വായിക്കണ ആളല്ല.
ആ അടിപൊളി ബുക്കാ. ഏ
ഇതിനടിക്ക് അജ്ജ അത്യാവശ്യം ബുക്കൊക്കെ വായിക്കണ ആളല്ലേ?
ആ കുഴപ്പമില്ലാണ്ട് പോയി.
കണ്ടില്ല നിങ്ങള് ആ ചെക്കന് ഷാർജ ബുക്ക് മേളൊക്കെ പോയിട്ട് വരികയാണ്. മാഷാ അല്ലാ, എത്ര ബുക്കുകളാണ്.
ഇത് അടിപൊളി ബുക്കാണ്.
ഇതാരതാ?
പൊളിക്കല്ലേ പൊളിക്കല്ലേ. ഇത് ഇത് ഇയാളത്.
അപ്പൊ ഞാൻ പറഞ്ഞെന്താ അറിയോ, പുസ്തകങ്ങളധികം വായിക്കുന്ന ആളൊന്നുമില്ല. പക്ഷെ കുറേ കാലത്തിന് ശേഷം ഒരു പുസ്തകം എൻ്റെ ലൈഫിൽ തന്നെ ആദ്യമായിട്ട് ഒരു പുസ്തകം ഒറ്റയടിക്ക് ഇരുന്ന് വായിച്ചു തീർക്കണ ഇതാ ഖദീജ.
ആ അതിന്റെ അഹങ്കാരം കാണുന്നതിനോട്.
സത്യം പറയാടാ, ഭയങ്കരമായിട്ട് എനിക്ക് ഇതിന്റെ അനുഭവം എന്താ പറഞ്ഞത്? കുറച്ച് ഉറക്കെ പറഞ്ഞു.
ഇത് മോശമൊന്നുമില്ല, അടിപൊളിയാണ്. കാരണം നിങ്ങളോട് പറഞ്ഞുതരാം, വായിക്കാത്ത ആൾക്കാരെ വായിച്ചു നോക്കാം, ഇഷ്ടപ്പെടും. കാരണം വെച്ചാൽ നല്ലൊരു പ്രണയമുണ്ട്, സൗഹൃദമുണ്ട്, അടിപൊളിയാണ്.
സത്യാട്ടോ.
ചില പോർഷൻസിൽ നമ്മളെ കണ്ണറിയാതെ നിറയും. എൻ്റെ കണ്ണ് നിറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒരിക്കൽ നാട്ടിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വരുമ്പോഴാണ് എയർപോർട്ടിൽ നിന്നാണ് DC books നിന്നിട്ട് കാണുന്നത്, മേടിച്ചു. വായിക്കാൻ ഇച്ചിരി സമയം എടുത്തിട്ടെങ്കിലും വായിച്ചത് അടിപൊളിയായിരുന്നു. ഹൃദയം കൊണ്ട് വായിച്ചു.
അല്ല, ഇത് വായിക്കാതിരിക്കുമ്പോൾ എൻ്റെ മാനസികാവസ്ഥ എന്തായിരുന്നു? വല്ല സ്ട്രെസ്സോ വല്ല ബാഡ് ഫീലിങ്ങോ വല്ല ടെൻഷൻ അങ്ങനെയൊക്കെ ഉള്ളൊരു സമയത്താണോ ഇരുന്നത്?
ഇല്ല, ഞാൻ റിലാക്സ് ആയിട്ടിരിക്കുന്ന സമയത്ത് പുസ്തകങ്ങൾ വായിക്കുക. കാരണം നമ്മുടെ മൈൻഡ് ഓക്കെ ആകുമ്പോൾ പുസ്തകം വായിച്ചിട്ട് കാര്യമുള്ളൂ.
അപ്പൊ നിങ്ങളോട് എനിക്ക് പറയാനുള്ള കാര്യം എന്താ അറിയോ, നിങ്ങൾ ഈ ബുക്ക് വായിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഏറ്റവും റിലാക്സ്ഡ് ആയിട്ടുള്ള ഒരു മൈൻഡിൽ ഇരിക്കുക. ഫ്രഷ് മൈൻഡോടെ, സംഘർഷങ്ങൾ പാടില്ല, ടെൻഷൻസ് പാടില്ല, ആരുടെങ്കിലും ദേഷ്യങ്ങളുടെ അതൊക്കെ മാറ്റി വെച്ചിട്ട് നിങ്ങളൊരു 2 മണിക്കൂർ ഇരുന്ന് വായിച്ചാൽ തീരും ഈ സാധനം ഒറ്റയടിക്ക് ഇരുന്നാൽ.
ശാന്തസുന്ദരമായിട്ടിരിക്കുക. ഞാൻ 2 മാസം എടുത്ത്
ചില ആൾക്കാർ അങ്ങനെയാണ് ഫീൽ ചെയ്ത് എഫക്ട് ചെയ്ത്. ഞാൻ ഈ സാധനം എൻ്റെ ലൈഫിൽ ആദ്യമായിട്ട് ഒറ്റയടിക്ക് ഇരുന്ന് വായിച്ച പുസ്തകമാണ് ഖദീജ എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അമേസിങ് ബുക്കാണ്. ഇത് എഴുതിയ ആൾ എനിക്ക് തോന്നുന്നു ഇതിലൂടെ ഒക്കെ സഞ്ചരിച്ച ഒരാളാണ്. എന്താണ് തോന്നുന്നത്?
നസീഫിനോട് ഞാൻ പറഞ്ഞേക്ക് ഏതാ
ഈ സെൻസി ഞാൻ അതുകൂടി പറഞ്ഞു കൊടുത്ത എൻ്റെ ഫ്രണ്ടാണെന്നുള്ള.
നസീഫിനോട് എങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ പുസ്തകം അടിപൊളിയാണ്, പ്രത്യേകിച്ച് ഇതിന്റെ കവറൊക്കെ അടിപൊളി. കാരണം അവനോട് എടുത്ത് പറഞ്ഞിട്ടുണ്ട് ഈ കവർ ഒരു ഹൈലൈറ്റ്. കാരണം കവർ നോക്കി ബുക്കിനെ വിലയിരുത്തരുന്ന് പറയും, എങ്കിൽ പോലും ചില സമയത്ത് നമ്മൾ കവറിന് നമ്മളൊരു ഭയങ്കര അട്രാക്ട് ആവും. ഇത് കവറും അടിപൊളി, ഉള്ളും അടിപൊളി, എല്ലാം കൂടി അടിപൊളി.
അതായത് ഇതിലെ വരികളിലൂടെ നമ്മളിങ്ങനെ കണ്ണോടിച്ച് പോവുകയാണെങ്കിൽ നമ്മൾ നമ്മളെ ലൈഫിൽ ഫേസ് ചെയ്ത പല മുഹൂർത്തങ്ങളിലും നമ്മൾ ചെന്ന് പെട്ടതുപോലെ തോന്നും അല്ലെ? എനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ലേ?
ആ ശരിക്കല്ല, ഞാൻ വലിയ വായനക്കാരനൊന്നുമല്ല, എന്നാൽ പോലും ഇത് ഭയങ്കര രസമാണ്. കാരണം നമുക്ക് ഒരു പേജ് വെച്ച് അടുത്ത പേജ് എന്തായാലും ഒരു ഇതുണ്ടാവും. അപ്പൊ ചിലപ്പോ
അതിൽ അബ്ദു, ഖദീജ വെറുതെ മനസ്സിലിങ്ങനെ തങ്ങി നിൽക്കും. പ്രത്യേകിച്ച് ആയിഷ. ആയിഷ അല്ലേ അതിൻ്റെ പേര്? ആദ്യത്തെ കാമുകി.
എല്ലാം ഓർമ്മയില്ലാതെ തന്നെ. കാരണം ഞാൻ വായിച്ചിട്ടില്ല, 2-3 മാസമായി.
വല്ലാത്തൊരു പുസ്തകം തന്നെ കേട്ടോ.
ഇതിൽ ലാസ്റ്റ് പറഞ്ഞിട്ട് ഒരു ഹല്ലാക്ക് എന്നാ ഒരു ഇത് പറയുന്നുണ്ട്, വല്ലാത്തൊരു ഹല്ലാക്കാണെന്നോ അങ്ങനത്തെ ഒരു ഇതിൽ പറയുന്നുണ്ട്.
പ്രണയം വല്ലാത്തൊരു
പ്രണയം വല്ലാത്തൊരു ഹല്ലാക്കാണ്, അതായത് ഹലാക്കാണെന്ന് പറയുന്നത് അത് തന്നെയാണ്.
ഹലാക്കാണ്, ഹലാക്ക്. പ്രണയം വല്ലാത്തൊരു ഹലാക്കാണ്. ഇതില് എന്നെ ഭയങ്കരമായിട്ട് ക്രഷ് ചെയ്ത കുറച്ച് സാധനങ്ങൾ എന്താണെന്നറിയോ? ഇതിൽ കുറച്ച് ലെറ്റേഴ്സ് ഉണ്ട്. അതായത് നമുക്ക് ഇഷ്ടപ്പെട്ട ആൾക്ക് വേണ്ടി കൊടുക്കാൻ വേണ്ടി വെച്ച് എഴുതി വെച്ച ലെറ്റർ, പക്ഷെ ഒന്നും കൊടുക്കുന്നില്ല. അതൊക്കെ അർഹരുടെ കയ്യിൽ കിട്ടുന്നത് കുറേ വൈകിട്ടാണ്.
വൈകിട്ടുണ്ട്.
മരണശേഷവും അതുപോലെ ബന്ധങ്ങളൊന്നും നടക്കാതെ പോകുന്ന അതിനുശേഷമൊക്കെയാണ് അത് കയ്യിൽ കിട്ടുന്നത്. ആ ലെറ്ററുകൾ നമ്മളെ ശരിക്കും കണ്ണ് നിറയിപ്പിക്കും, കരയിപ്പിക്കും. അതിലുള്ള ലെറ്ററുകളുടെ ഏറ്റവും അവസാനത്തെ ഒരു ലെറ്ററാണ് ഇതിൽ പറയുന്നത്. അത് നമ്മളെ അബു പിന്നെ ഖദീജ എൻ്റെ കബറുങ്കൽ എഴുതി വെക്കണ ഒരു ലെറ്ററാണിത്. ഖദീജ, സ്വർഗത്തിൽ നിനക്ക് സുഖമെന്ന് കരുതുന്നു, പ്രാർത്ഥനകളിലുണ്ട്. ഇവിടെ ഞാനും കുൽസുവും എല്ലാവരും നിന്നെ വല്ലാതെ ഓർക്കുന്നുണ്ട്.
ഇത് എനിക്ക് ഭയങ്കര ഹാർട്ട് ടച്ചിങ് ഐഡിയ എന്നറിയാം. ഇതിൽ പേഴ്സണലി ഈ കത്ത് എഴുതുന്ന സംഭവമുണ്ട്, കത്ത് പിന്നീട് വായിക്കുന്നത് അത് ഭയങ്കര ഇതായിട്ട് തോന്നി. ഒരു
അതാണ് ആ കത്ത് വായിക്കുമ്പോൾ നമ്മളിങ്ങനെ അറിയാതെ നമ്മൾ കണ്ണിങ്ങനെ നിറഞ്ഞു പോകും.
രസമാണ്, കണ്ണ് വരും. കാരണം എല്ലാവർക്കും ഡിഫറെൻറ്റ് ടേസ്റ്റ് ആയിരിക്കും. ചില ആൾക്കാർ ഈ ഒരു ടൈപ്പ് ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടാവും, ഇഷ്ടപ്പെടാത്ത ആൾക്കാരുണ്ടാവും. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് പ്രണയം, സൗഹൃദം അതൊക്കെ ഭയങ്കര ഇഷ്ടം, അതുകൊണ്ടായിരിക്കാം. അപ്പോൾ ഈ എന്താ പറയുക, ഡിഫറെൻറ്റ് ടേസ്റ്റ് ആയിരിക്കും എല്ലാവർക്കും വായനയിൽ എന്ന് പറയണേ. പക്ഷെ ഇത്
പക്ഷെ ഇതിൽ നീ ശ്രദ്ധിച്ചോ, ഇതിൽ ആ അബ്ദു എന്ന് പറഞ്ഞ ക്യാരക്ടർ കടന്നു പോകുന്ന വഴികൾ ശരിക്കും നമ്മളൊക്കെ കവർ ചെയ്ത അതേ ഒരു ലൈഫ് സ്റ്റൈലിനാണ്. കയറ്റം ഇറക്കം കയറ്റം ഇറക്കം, ആ ഒരു രീതിയിൽ കുറേ കാലം പ്രവാസം എല്ലാം നശിച്ച് നാട്ടിൽ വരുന്നു, അതിൻ്റെ ഇടയിൽ കുറേ ആളുകൾ പറ്റിക്കുന്നു. എന്നിരുന്നാലും ആ മനുഷ്യൻ്റെ മനസ്സിൽ നല്ലൊരു നന്മ നിലനിൽക്കുന്നുണ്ട് അല്ലേ?
അതെ അതെ
പക്ഷെ അങ്ങനെ നന്മ ഉള്ളവരടുത്താണ് ആരും നിലനിൽക്കാത്തത്. സത്യം ഇവൻ്റെ കാര്യം തന്നെ നോക്കിയാൽ മതി.
സത്യം.
അബ്ദുവിനെ എല്ലാം നഷ്ടപ്പെടുന്ന ഒരാളാണ്. അവസാനം അബ്ദുവിന് പിന്നെ ആകെ തുണ എന്ന് പറഞ്ഞത് കുൽസു എന്ന് പറഞ്ഞ മോള് മാത്രമാണ്. അബ്ദുവിൻ്റെ അവസാന കാലത്ത് അബ്ദുവിൻ്റെ കൂടെ ജീവിക്കാനുണ്ടാവുന്നത്.
എല്ലാം ഇതിപ്പോ എല്ലാം കലക്കി കുടിച്ചില്ലല്ലോ.
ഞാൻ ശരിക്കും വായിച്ചു പറഞ്ഞാൽ 2 പ്രാവശ്യം വായിച്ചു.
ആ
ആദ്യത്തെ പ്രാവശ്യം ഒറ്റയടിക്ക് ഇരുന്ന് വായിച്ചു. രണ്ടാമത്തെ പ്രാവശ്യം എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട പല ഭാഗങ്ങളും പല സമയത്തും ഞാൻ ഇരുന്ന് വായിച്ചു. ഇതിന് ഒറ്റയ്ക്ക് ഇരുന്ന് വായിക്കുമ്പോൾ വല്ലാത്തൊരു ഫീൽ കിട്ടുന്നുണ്ടടാ നമ്മളെ.
ഞാൻ സ്കൂളിൽ ബുക്ക് പോലും മര്യാദയ്ക്ക് വായിക്കാത്ത ഞാൻ ഇങ്ങനത്തെ പുസ്തകം വായിക്കുന്നത് അതിൽ സന്തോഷമുണ്ട്. പക്ഷേ ഞാൻ രണ്ടുകൂടി വായിച്ചിട്ടില്ല, എന്നാലും സമയം എടുക്കും. ഞാൻ എത്രയാണെങ്കിൽ സമയം, അതെ ഞാൻ പറഞ്ഞായിരുന്നു അപ്പൊ വായിച്ച് തീർക്കുന്നല്ല, ഏതായാലും ഞാൻ വായിക്കുന്നുള്ളത്. ഇപ്പൊ ഇന്ന് മേടിച്ച ബുക്ക് ആ
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ ഷാ, നമ്മളെ ആൾക്കാരുണ്ട് ഇപ്പൊ വായന അതൊക്കെ ഭയങ്കര ഒരു ചടങ്ങാണ്, അതൊക്കെ ഭയങ്കര റിസ്ക് അല്ലേ എന്നൊക്കെ വിചാരിച്ചിറക്കുന്ന ആൾക്കാർ. എന്നാൽ ബാക്കിയില്ലാത്ത എല്ലാ കാര്യങ്ങളും സോഷ്യൽ മീഡിയയിലൊക്കെ മണിക്കൂറുകളോളം കിടന്ന് ചെലവഴിക്കാനും അപ്പൊ ഈ സംഘർഷങ്ങളും പ്രശ്നങ്ങളും ആൾക്കാരോട് അസൂയയും വെറുപ്പും കുശുമ്പൊക്കെ ആയിട്ട് നടക്കുന്ന കുറേ ആൾക്കാരെ നമുക്ക് കാണാം. ഓർക്ക് ഈ പുസ്തകം സജസ്റ്റ് ചെയ്യുകയാണെങ്കിൽ എന്താ ഓരോട് നമുക്ക് പറയാനുള്ളത്?
നിങ്ങളേതായാലും വായിക്കണം. ആ ആർച്ചാലും അങ്ങനെയല്ല, നമ്മൾ എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് ഞാൻ പറയും. ഞാൻ ആകെ നാലോ അഞ്ചായിട്ട് ബുക്കായിട്ട് ഇതുവരെ വായിച്ചു. എന്നാലും അതിൽ വായിച്ചാൽ എനിക്ക് പേഴ്സണൽ ഭയങ്കര ഇഷ്ടപ്പെട്ടു. എല്ലാം മനസ്സുകൊണ്ട് തന്നെ വായിച്ചാ. അതിൽ ആദ്യം വായിച്ചത് റാം കെയർ ഓഫ് ആനന്ദ്, പിന്നെ ദൈവത്തിൻ്റെ ചാരന്മാർ, പിന്നെ ഏറ്റവും പ്രിയപ്പെട്ട എന്നോട്, പിന്നെ നമ്മളെ ഖദീജ, പിന്നെ ഇത് മറന്നുപോയി ഒരു ബുക്കും കൂടി അല്ലടോ വേറെ ഒന്നുണ്ട്, എനിക്കന്ന് കിറ്റാ വേറെ വേറെ ബുക്കും കൂടി ഉണ്ട്.
ഹിഗ്വിറ്റ എനിക്ക് തന്ന ഹിഗിറ്റല്ലേ?
അങ്ങനെ മൊത്തം നാലഞ്ച് ബുക്ക് ഞാൻ വായിച്ചു.
അപ്പൊ നിങ്ങളിത് സമയം കിട്ടുകയാണെങ്കിൽ ഇതിൻ്റെ PDF അല്ലെങ്കിൽ ഇതിൻ്റെ ഒറിജിനൽ ബുക്കൊക്കെ എവിടെയെങ്കിലും കിട്ടുകയാണെങ്കിൽ ഒന്ന് വായിച്ച് നോക്കി, എന്നിട്ട് നിങ്ങൾ പറയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ. ശരിക്കും നിങ്ങളെ വല്ലാതെ നിങ്ങളുടെ കുട്ടിക്കാലങ്ങളിലേക്ക് കൊണ്ടുപോകും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലെ 2-3 കഥാപാത്രങ്ങൾ നമ്മളെ മനസ്സിൽ നിന്ന് ഇറങ്ങിപ്പോവില്ല.
പിന്നെ അതുപോലെ ഒരു തുള്ളി അതെ, ഒരു തുള്ളി കണ്ണുനീര് വരാതെ ഇത് വായിച്ച് തീർക്കാനും നിങ്ങൾക്ക് കഴിയൂല.
തങ്ങി തങ്ങി നിൽക്കും,
അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട എല്ലാവർക്കും ഞാൻ ഈ ഒരു ബുക്ക് സജസ്റ്റ് ചെയ്യാണ്. പിന്നെ ഒരു കാര്യം കൂടി, പുസ്തകത്തിലെ വായനയിൽ ഇൻട്രസ്റ്റ് പോയി കിടക്കുന്ന ഒരാളായിരുന്നു ഞാൻ. അതിനെ തിരികെ കൊണ്ടുവന്നത് പിന്നെ സത്യം പറഞ്ഞാൽ എൻ്റെ ഭാര്യ കേട്ടോ.
തിരികെ കൊണ്ടുവന്നു.
എൻ്റെ ഭാര്യയാണ് ഈ ബുക്ക് എനിക്ക് സജസ്റ്റ് ചെയ്യണത്. ഇത് അവൾ വാങ്ങിച്ച ബുക്കുമാണ് ഓൺലൈനിൽ നിന്ന്. അവൾ എനിക്കിത് സജസ്റ്റ് ചെയ്തു. ഞാൻ മനസ്സില്ലാ മനസ്സോടെ വായിക്കായിരുന്നു. വായിച്ച് തുടങ്ങിയപ്പോൾ ഒറ്റയടിക്ക് അങ്ങോട്ട് വായിച്ചു തീർത്തു. കാരണം അത്രത്തോളം അല്ല, അതായിട്ടല്ല, സത്യം പറയാം, ആ ഒരു കാര്യത്തിൽ മാത്രം ഞാൻ ഓളെ അപ്രീഷിയേറ്റ് ചെയ്യുന്നുണ്ട്.
പെണ്ണുങ്ങളെ വല്ലാണ്ട് സൂചിപ്പിക്കുന്നത് എന്തോ ഒരു പണി വരുന്നുണ്ട് പെണ്ണുങ്ങൾക്ക്, ഇങ്ങനെ സൂചിപ്പിക്കുന്നുണ്ട്.
കാരണം അങ്ങനെ നമ്മൾ പൊതുവെ ആണുങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെണ്ണുങ്ങൾ പറഞ്ഞ ആ ഒരു കാര്യം നല്ലതാണെങ്കിൽ പോലും അത് ചിലപ്പോൾ ചെവിക്കൊള്ളൂല. പക്ഷെ ഈ ഒരു കാര്യം എന്താണെന്നറിയില്ല, എനിക്ക് ഭയങ്കരമായിട്ട് എനിക്ക് ഗുണം ചെയ്തു എന്ന് പറയാം.
ആ
മീൻസ് വീണ്ടും വായനയിലേക്ക് തന്നെ തിരിച്ചു വരാനുള്ളൊരു പ്രവണത എനിക്ക് ഇപ്പം ഉണ്ട്. ഇനി വായിക്കണം, എഴുതണം, അങ്ങനെ കുറേ പരിപാടികളുണ്ട്. ഷാവോയ്സ് അതാ കുറേ പുസ്തകം കൊണ്ടുവന്നിട്ടുണ്ട്, അതൊക്കെ എനിക്ക് വായിക്കാൻ തരും.
ഒരിക്കലും കൊന്നാ കൊടുക്കൂല, അതില്ല.
വായിക്കാൻ തരും. കാട്ടിക്ക് നോക്കട്ടെ എത്ര ബുക്കുണ്ട്.
ഒന്നും നോക്കിക്കോ, കേട്ടിട്ട് ഓടിക്കല്ലേ.
കണ്ടില്ല നിങ്ങൾ രണ്ടാഴ്ച ഇവിടുന്ന് ബസ്സിന് കയറി പോയതാ. ഒരു ബുക്ക് കണ്ടോളിതാ, മലബാർ കഫേ.
മലബാർ കപ്പ്, 4 പ്രണയ നിയമങ്ങൾ, സൈറ, ഇത് നമ്മളെ ഫ്രണ്ടിൻ്റെ.
പിന്നെതാ 40 പ്രണയങ്ങൾ. പിന്നെന്താണ് സൈറ,
ആ
ഷഹനാസ്. മഴ നനഞ്ഞ് രണ്ടുപേര്, ഒരു പുസ്തകം. പിന്നെ ഇതേതാ?
അതന്നെ, ആ കാണുന്ന തന്നെ
ആസ്ക് മീ എ ക്വസ്റ്റ്യൻ, Angel Shaji, ഇതൊരു ബുക്ക്. പിന്നെതാ ഇതെന്താണ്?
വായിച്ചു കൊടുത്തോ.
ജാനേതൻ, ജാനേതൻ അല്ലേ?
പിന്നെ ഇലും ഇലും ആ ബുക്ക് ഒന്നും
ഇത് നമ്മളെ ഖദീജ. ഇതെന്താ? ഇതും പുസ്തക. ഇത്രയും ആൾക്കാരൊക്കെ ഇവിടെ പുസ്തകം എഴുതുന്നുണ്ടോ?
ഇതാ ലോ
അനുരാഗ ലോല ഗാത്രി, ജൂലിയ തോമസ്. ഇത്രയും പുസ്തകമായിട്ടാണ് ഷാർജയിൽ നിന്ന് ആൾ വന്നിട്ടുള്ളത്. നിങ്ങൾ ഒരു കെട്ട് പുസ്തകമുണ്ട്.
എന്ത് പറഞ്ഞാലും
അപ്പോൾ വായന ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ വായിച്ചു തുടങ്ങുക.
എത്ര കേട്ടാലും ഒരു ബുക്കും ഞാൻ തരൂലേ.
ഇജ്ജ് വായിച്ചിട്ട് എനിക്ക് ഫീഡ്ബാക്ക് തന്നാൽ മതി. എന്നിട്ട് നല്ല പുസ്തകം ഞാൻ വാങ്ങിക്കാലോ, അതിനെന്താ കുഴപ്പം? ഇപ്പൊ ഖദീജ വൈഫ് പറഞ്ഞു നല്ല ബുക്കാണ്, അപ്പൊ ഞാൻ വാങ്ങിക്കാനുള്ള പരിപാടി ആയിരുന്നു, ഓള് തരൂലെന്ന് പറഞ്ഞപ്പോ പിന്നെ അവളിങ്ങോട്ട് തന്ന്, അവൾക്കൊരു ഊതുറോസ് കൊടുത്തിട്ടാണെങ്കിലും അവള് തന്ന സംഗതി. അപ്പൊ എന്തായാലും ഖദീജ നിങ്ങൾ വായിക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ ബുക്കിന്റെ അടിയിൽ പറയാം,
ഇത് ഞങ്ങളൊരു കാഷ്വൽ ആയിട്ടുള്ള സംസാരം കേട്ടോ. അതായത് ഇങ്ങനെ വീഡിയോസ് അതിൻ്റെ കൂടെ എടുക്കുന്നെന്ന് മാത്രം, അതോടൊപ്പം ഞങ്ങളേതായ ശൈലിയിൽ സംസാരിക്കുന്നതേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
ഇങ്ങനെ ഇത് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടൊരു പ്ലാനിങ് ആണ് വീഡിയോ എടുക്കുന്നത്. ഇവൻ്റെ കയ്യിൽ ബുക്ക് എപ്പോഴും അധികം ബാഗിലുണ്ടാവും. അങ്ങനെ ബുക്ക് കണ്ടു, പിന്നെ എൻ്റെ കയ്യിൽ ബുക്ക് ഉണ്ട്, അങ്ങനെ എന്നാൽ പിന്നെ അതിനെക്കുറിച്ച് റിവ്യൂ പറയാമെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ പുസ്തക വായന ഇഷ്ടപ്പെടുന്ന ഒരാളാണെങ്കിൽ, ഖദീജ വായിക്കാത്ത ഒരാളാണെങ്കിൽ ഒന്ന് വായിച്ചു നോക്ക്.
പിന്നെ അതുമല്ല, നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഏതെങ്കിലുമൊക്കെ ഒരു ബുക്ക് വായിച്ചിട്ട് നിങ്ങളെ വല്ലാതെ ഇത്ര പോലെ ഇത് ഈ ബുക്ക് ഞങ്ങളെ എത്രത്തോളം ആകർഷിച്ചു അതേപോലെ നിങ്ങളെ ആകർഷിച്ച ഏതെങ്കിലും ബുക്ക് ഉണ്ടെങ്കിൽ അതൊന്ന് സജസ്റ്റ് ചെയ്യല്ലേ, നമുക്കൊന്ന് വായിക്കാലോ അല്ലേ?
ആ ഇൻഷാ അല്ലാ.
എൻ്റെ ഇവിടെ എന്തെങ്കിലും ഒരു വെള്ളടയാളുണ്ടോ വീഡിയോയിൽ കാണുമ്പോൾ?
ആ എന്ത് ഇല്ല,
ഇല്ലല്ലോ. വൈറ്റമിൻ ഡീൻ്റെ കുറവുണ്ടാവും, ചെക്ക് ചെയ്യിച്ചോണ്ട്. ഞങ്ങളിപ്പോൾ ഇരിക്കുന്നത് ഖലീഫ പാർക്കിലാണ്. കണ്ടില്ല നിങ്ങൾ? ഇത്രയാണ് ഫാമിലി. പക്ഷെ ഫാമിലി ഒന്നും നോക്കണ്ട, ഞങ്ങൾ നോക്കിയാൽ മതി.
ഞങ്ങളൊരു ഫാമിലി ആയിരുന്നു.
അപ്പോൾ ബുക്ക് വായിക്കുക, അഭിപ്രായങ്ങൾ കമൻറ്റിൽ പറയാം. Okay, bye.